ഓണം ഓഫർ സ്വന്തം അവർ പ്ലസ് കൊടുങ്ങല്ലൂർ തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ സ്റ്റുഡന്റ് ചാപ്റ്ററിന്റെ ഉദ്ഘാടനം നടന്നു മാള ഹോളിഗ്രേസ് എം ബി എ കോളേജിൽ തൃശൂർ മാനേജ്മെന്റ് അസോസിയേഷൻ സ്റ്റുഡന്റ്സ് ചാപ്റ്റർ അപ്പെക്സ് ലെവൽ ഉദ്ഘാടനം ടി എം എ തൃശൂർ ചാപ്റ്ററിന്റെ പ്രസിഡന്റ് സി എ അനന്ത പത്മനാഭൻ നിർവഹിച്ചു 3.8%. The entire money generated here, entire income generated in the country was drained to UK, and by the time they left, India become one of the poor, very poor country in the world. So for 17 years, and uh, what he did is മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചും ഒരു നല്ല മാനേജർ ആകുന്നതിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെ കുറിച്ചും അദ്ദേഹം വിദ്യാർത്ഥികളെ ബോധ്യപ്പെടുത്തി ഹോളിഗ്രീസ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയർമാൻ സാനി ഏടാട്ടുകാരൻ അധ്യക്ഷത വഹിച്ചു ജനറൽ സെക്രട്ടറി ബെന്നി ജോൺ ഐനിക്കൽ ടി എം എ തൃശൂർ ചാപ്റ്റർ ഡയറക്ടർ സി എ പോൾ ടി എം എ സെക്രട്ടറി സി എ അജിത് കുമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു കാത്തലിക് ബാങ്ക് മുൻ ഡയറക്ടറും ടി എം എ മുൻ പ്രസിഡന്റുമായ ഡോക്ടർ സി എ വി വേണുഗോപാൽ ബ്രോഷർ പ്രകാശനവും മുഖ്യ പ്രഭാഷണവും നടത്തി It can be a It can be a sports association like PCCI, a professor, managing a department, all are managers, right? Geographies. So, in Thrissur, there is something called as Thrissur Management Association. We all represent TMA, which is in short for uh, Thrissur Management Association. So, my request to you is that, you know, once you start your career, once you start working somewhere, once you start your own business, you know, we, we don't know how life is going to take you, right? Be a part of the management association wherever you are stationed. If you are in Bangalore, you know do that uh, two years down the lane. Now, TMA has got a student chapter win. We have, uh, like Mr. Jean said, we are mentoring around 25 uh, chapters, and Holy Grace is one of the prestigious institutions. Uh, Dr. Manila was saying that uh, you won the second. The I'm sure. അദ്ദേഹം തന്റെ പ്രഭാഷണത്തിൽ ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചിരുന്ന സമയം മുതൽ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങൾ വിദ്യാർത്ഥികൾക്ക് വിവരിച്ചു കൊടുത്തു ജി ഡിപിയുടെ വളർച്ചയിൽ ഇന്ത്യ ഇന്ന് ലോകത്ത് അഞ്ചാം സ്ഥാനത്താണെന്നും ലോകത്തിലെ ഏറ്റവും വളർച്ച നിരക്കുള്ള രാജ്യമായി ഇന്ത്യ മാറിയെന്നും വൈകാതെ തന്നെ ഇന്ത്യയുടെ സ്ഥാനം അഞ്ചിൽ നിന്ന് മൂന്നിലേക്കെത്തുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു എം ബി എ കോളേജ് ഡയറക്ടർ ഡോക്ടർ മണിലാൽ പി സ്വാഗതവും ഒന്നാം വർഷ വിദ്യാർത്ഥിനി മിസ് കാർത്തിക സി പി നന്ദിയും പറഞ്ഞു